ആരായിരിക്കും UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? സ്വാഭാവികമായും അത് കോൺഗ്രസിന് നീക്കിവെച്ചതാണ് UDFിലെ ഘടകകക്ഷികൾ ഒന്നാമത്തെ കക്ഷി എന്ന നിലയിൽ. അത് ആരായിരിക്കും? ഈ ചോദ്യം കോൺഗ്രസിനകത്ത് നേരത്തെ ഉയരുന്നുണ്ട്. ഒരു പരിധിവരെ UDFിനകത്തും അത് ചർച്ചയായി വരുന്നുണ്ട്. നിരവധി പേർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ രംഗത്തുണ്ട്. കെ സുധാകരൻ വരെ തയ്യാറാണ് എന്നാണ് കെ സുധാകരൻ തന്നെ പറയാതെ പറഞ്ഞത് മാധ്യമങ്ങളോട് KPCC പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിൽ. ഇപ്പോൾ അദ്ദേഹം ചിത്രത്തിലില്ല എന്ന് മറ്റൊരു കാര്യം. VD Satheesan, Ramesh Chennithala, KC Venugopal ഈ പേരുകളാണ് സജീവമായി രംഗത്തുള്ളത്. അതിൽ KC Venugopal തൽക്കാലം കേരളത്തിലേക്കില്ല എന്ന് പറയുകയും രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ആ ഘട്ടത്തിലാണ് മറ്റൊരാൾ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. നേരത്തെ അദ്ദേഹം സജീവമായി രംഗത്തുണ്ട്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയോ കോൺഗ്രസ് നേതാക്കളോ ദേശീയ തലത്തിലുള്ള കോൺഗ്രസ് നേതൃത്വമോ അദ്ദേഹത്തെ പിന്തുണക്കുന്നില്ല. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് പുറത്തു പോയിക്കോട്ടെ എന്ന് ചിന്തിക്കുന്നവർ വരെയുണ്ട് കേരളത്തിലെ കോൺഗ്രസിൽ, ദേശീയ തലത്തിലെ കോൺഗ്രസിൽ. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഞാൻ തന്നെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ആരായിരിക്കും അത് എന്ന് പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അത് മറ്റാരുമല്ല, shashi tharoor തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഒരു ദേശീയ ഏജൻസിയുടെ ഒരു സർവേ ഉണ്ടായിരുന്നു. ആ സർവേയിൽ UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകും എന്ന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് നൽകുന്ന മറുപടി സർവേയിലെ കണ്ടെത്തൽ എന്ന രൂപത്തിലാണ് അവർ അത് അവതരിപ്പിക്കുന്നത്. അതിൽ പറയുന്നത് ശശി തരൂരാണ് ഏറ്റവും ഉത്തമനായ സ്ഥാനാർത്ഥി എന്ന്. വോട്ട് വൈബ്സ് എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ് ഈ സർവേ നടത്തിയത്. അതിൽ പറയുന്നത് ശശി തരൂരിന് 28.3% കിട്ടിയിരിക്കുന്ന വോട്ടാണ്, പിന്തുണയാണ്. 28.3% പേർ 1000 പേരിൽ നിന്നാണ് വിവരങ്ങൾ ശേഖരിച്ചത് എന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. അതിൽ 28.3% പേർ പിന്തുണച്ചത് ശശി തരൂരിനെയാണ് UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ. തൊട്ട് താഴെ VD സതീശനാണ് 15.4%. മൂന്നാം സ്ഥാനത്ത് രമേശ് ചെന്നിത്തല 8.2%. രമേശ് ചെന്നിത്തലയ്ക്ക് സന്തോഷിക്കാം, അതിനേക്കാളും താഴെയായിരുന്നു നേരത്തെ രമേശ് ചെന്നിത്തല. ഇപ്പോൾ രമേശ് ചെന്നിത്തല മെല്ലെ മെല്ലെ കയറി വരുന്നു എന്ന് വെച്ചാൽ കേരള രാഷ്ട്രീയത്തിൽ അടുത്ത കാലത്തായി വളരെ സജീവമായി രമേശ് ചെന്നിത്തല രംഗത്തിറങ്ങുന്നുണ്ട്. ആനുകാലിക രാഷ്ട്രീയ പ്രശ്നങ്ങളോട് ആദ്യമായി പ്രതികരിക്കുന്നതും രമേശ് ചെന്നിത്തലയാണ് എന്നതുകൊണ്ട് തന്നെ നല്ല പ്രാധാന്യം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നില മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി വരുന്നു. ഒരു പക്ഷേ ഒന്നാം സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തല എത്തിക്കൂടായികയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ ഏറ്റവും രാഷ്ട്രീയമായ മറ്റൊരു പ്രശ്നം അതല്ല. ആരൊക്കെയോ സർവേ നടത്തുന്നു, ആരൊക്കെയോ കാര്യങ്ങൾ പറയുന്നു, ആരൊക്കെയോ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. അതിനൊക്കെ പിറകിൽ അവർക്ക് ചില താല്പര്യങ്ങളുണ്ട്. ആരാണ് സർവേ നടത്താൻ ഏൽപ്പിക്കുന്ന ആൾ? ഈ ഏജൻസിയെ സർവേ നടത്താൻ ഏൽപ്പിക്കുന്നത് ആരാണ്? അവർക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക, അവർക്കനുകൂലമായി കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിക്കുക, അങ്ങനെയൊക്കെ ഇത്തരം സർവേകളുടെ പിറകിൽ ചില താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ ആണോ ഇത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ആ ചോദ്യം ഉയരാൻ കാരണം ഈ സർവ്വേ റിപ്പോർട്ട് shashi tharoor tweet ചെയ്തു എന്നതാണ്. shashi tharoor നേരിട്ട് ട്വീറ്റ് ചെയ്യുന്നില്ല. സർവ്വേ റിപ്പോർട്ട് വരുന്നു, moneycontrol.com എന്ന വെബ്സൈറ്റ് അത് വാർത്തയാക്കുന്നു. ആ വാർത്ത ED Mathew എന്ന് പറയുന്ന UNന്റെ മുൻ വക്താവ് ഷെയർ ചെയ്യുന്നു. അദ്ദേഹം ഫ്രീലാൻസ് റൈറ്ററാണ്, TV അവതാരകനാണ്. അങ്ങനെയുള്ള ഒരാൾ അത് ഷെയർ ചെയ്യുകയും ചെയ്യുന്നു. അതാണ് shashi tharoor ട്വീറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് കോൺഗ്രസ് നേതാക്കളോട് പറയുകയാണ്. കണ്ടോ, ഈ ഏജൻസി നടത്തിയ സർവേ കണ്ടോ, ഞാനാണ് ഒന്നാം സ്ഥാനത്ത് എന്ന്. കേരളത്തിലെ നേതാക്കളോടല്ല shashi tharoor അത് പറയുന്നത്, ദേശീയ തലത്തിലെ നേതാക്കളോടാണ്. കേരളത്തിൽ കോൺഗ്രസിൽ ജനങ്ങൾക്കിടയിൽ ഏറ്റവും സ്വാധീനമുള്ള ആൾ ഞാൻ തന്നെയാണ്, എന്നെ മുഖ്യമന്ത്രിയായി മത്സരിപ്പിക്കാൻ തയ്യാറായിക്കോ, എങ്കിൽ ഒരു സംശയവും വേണ്ട, കോൺഗ്രസ് അധികാരത്തിൽ വരും, അതല്ലെങ്കിൽ വരില്ല എന്ന് പറയുകയാണ് shashi tharoor. അതുമാത്രമല്ല, ഇത്രയും എന്നെ വിമർശിച്ച് എന്നെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചിട്ടും ഇതാ കേരളത്തിലെ ജനങ്ങൾ എന്നോടൊപ്പം നിൽക്കുന്നു, കോൺഗ്രസിലെ ഏറ്റവും ജനപ്രിയനായ നേതാവ് ഞാനാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് shashi tharoor ചെയ്യുന്നത്. അതോടൊപ്പം ഞാൻ തന്നെ ആകണം അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് വിളിച്ചു പറയുകയും ചെയ്യുന്നു, പ്രഖ്യാപിക്കുന്നു സ്വയം ഞാൻ തന്നെയാണ് എന്ന്. shashi tharoor ഇക്കാര്യം എക്സിൽ പോസ്റ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ED Mathew post ചെയ്യുന്നു, ആയിക്കോട്ടെ. ഒരു സർവ്വേ റിപ്പോർട്ട് വരുന്നു, ആയിക്കോട്ടെ, അതിലാർക്കും തെറ്റില്ല. പക്ഷേ shashi tharoor ഇത് എക്സിൽ പോസ്റ്റ് ചെയ്യുമ്പോഴാണ് അത് ഒരു ഓർമ്മപ്പെടുത്തലാകുന്നത്, അതൊരു വെല്ലുവിളിയാകുന്നത്, അതൊരു സ്വയം പ്രഖ്യാപനമാകുന്നത്. സംശയവും വേണ്ട, ഞാൻ തന്നെയാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് ഇതേക്കുറിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ, ദേശീയ തലത്തിലെ കോൺഗ്രസ് നേതാക്കൾ എന്തു പറയുന്നു എന്നതാണ് ഇനി അറിയാനുള്ളത്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം മൗനം പാലിക്കാനാണ് സാധ്യത, അവഗണിച്ച് തള്ളുക, അതാണ് ഇപ്പോൾ ശശി തരൂരിനെതിരെ എടുക്കുന്ന അടവ്. അത് തന്നെ ഇവിടെയും തുടരാനാണ് സാധ്യത. പക്ഷേ കോൺഗ്രസിനകത്ത് പലതും പുകയുന്നുണ്ട്, കോൺഗ്രസിനകത്ത് കാര്യങ്ങൾ അത്ര ശുഭകരമല്ല എന്നത് വിളിച്ചു പറയുകയാണ് shashi tharoor എക്സിൽ ഇത് പോസ്റ്റ് ചെയ്തതിലൂടെ, ഈ സർവ്വേ റിപ്പോർട്ട് പോസ്റ്റ് ചെയ്തതിലൂടെ വിളിച്ചു പറയുന്നത്.